Who is Naoroji or Dadabhai Naoroji? ആരാണ് ദാദാഭായ് നവറോജി? ഡ്രെയിൻ തിയറിയാണ് അദ്ദേഹത്തിന്റെ മെയിൻ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. Drain theory is the major contribution of Dadabhai Naoroji അല്ലെ? എന്താ ഡ്രെയിൻ തിയറി? ഡ്രെയിൻ തിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോർച്ചാ സിദ്ധാന്തം അല്ലെ? മലയാളത്തിൽ നമുക്കതിനെ ചോർച്ചാ സിദ്ധാന്തം എന്ന് പറയാം, ഡ്രെയിൻ തിയറി. അപ്പോ ഡ്രെയിൻ തിയറിയുടെ ആരുടെ കോൺട്രിബ്യൂഷൻ ആണ്? ദാദാഭായ് നവറോജി. എല്ലാ പി എസ് സികളിലും ഒരുപാട് തവണ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഡ്രെയിൻ തിയറി. ഡ്രെയിൻ തിയറി എന്ന് പറയുന്നത് അത് ആരുടെ കോൺട്രിബ്യൂഷൻ ആണ്? ദാദാഭായ് നവറോജി. എന്താണ് ഡ്രെയിൻ തിയറി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വളരെ സിമ്പിൾ ആണ്. There was a drain of wealth from India to England during colonial rule അല്ലേ? കൊളോണിയൽ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ കൊളോണിയൽ ഭരണ കാലഘട്ടത്തിൽ എന്ത് ചെയ്തു? There was a drain of wealth അല്ലെ? എന്താണ് വെൽത്തിന്റെ ഒരു ഡ്രെയിൻ അല്ലെ? സമ്പത്തിന്റെ ഒരു ചോർച്ച ഫ്രം ഇന്ത്യ ടു ഇംഗ്ലണ്ട് അല്ലെ? ഇന്ത്യയിൽ നിന്നും ഇംഗ്ലണ്ടിലോട്ട് സമ്പത്തിന്റെ ഒരു ചോർച്ച ഉണ്ടായിരുന്നു. ഏത് കാലഘട്ടത്തിൽ? കൊളോണിയൽ റൂളിന്റെ കാലഘട്ടത്തിൽ. It was mainly in the form of salary, tax and gift. അത് എന്തൊക്കെ ഫോമിലായിരുന്നു ഈ വെൽത്ത് ഡ്രെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്? സാലറി ഫോമില്, അല്ലെങ്കിൽ ടാക്സ് ഫോമില്, അല്ലെങ്കിൽ ഗിഫ്റ്റ് ഫോമില് അല്ലെ? സാലറി ആയിട്ടോ ടാക്സ് ആയിട്ടോ നികുതി ആയിട്ടോ ഗിഫ്റ്റ് സമ്മാനമായിട്ടോ എന്ത് ചെയ്തു? ഇന്ത്യയിൽ നിന്നും സമ്പത്ത് സമ്പത്ത് ഇംഗ്ലണ്ടിലോട്ട് ചോർന്നു പോകുന്ന ആ ഒരു സിദ്ധാന്തത്തെയാണ് നമ്മൾ ഡ്രെയിൻ തിയറി എന്ന് പറയുന്നത്. He proved that the economic drain under the British rule is the root cause of poverty in India. അദ്ദേഹം പ്രൂവ് ചെയ്തൊരു കാര്യം എന്താണ്? ബ്രിട്ടീഷ് റൂളിന് കീഴിൽ എക്കണോമിക് ഡ്രെയിൻ അല്ലെ, ബ്രിട്ടീഷ് റൂളിന്റെ കീഴിലുള്ള എക്കണോമിക് ഡ്രെയിൻ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ദാരിദ്ര്യത്തിന്റെ പ്രധാന കാരണമാണ്. അപ്പൊ എന്താണ് ഡ്രെയിൻ തിയറി? അതാരാണ് കോൺട്രിബ്യൂഷൻ ചെയ്തത്? ദാദാഭായ് നവറോജിയാണ് ഡ്രെയിൻ തിയറിയുടെ പ്രധാന വക്താവ് അല്ലെ? അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയിൽ നിന്നും ഇംഗ്ലണ്ടിലോട്ട് കൊളോണിയൽ കാലഘട്ടത്തിൽ വെൽത്തിന്റെ ഒരു ചോർച്ച, ഡ്രെയിന് നടന്നിട്ടുണ്ടായിരുന്നത്. പ്രധാനമായിട്ടും സാലറി, ടാക്സ്, ഗിഫ്റ്റ് ഫോമിലാണ് ആ ഡ്രെയിന് നടന്നുകൊണ്ടിരുന്നത്. ഇന്ത്യൻ ദാരിദ്ര്യത്തിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് എന്തായിരുന്നു? ഈ ഒരു സാമ്പത്തിക ചോർച്ചയായിരുന്നു. ഓക്കെ, അപ്പോ ഡ്രെയിൻ തിയറി ദാദാഭായ് നവറോജി ഓക്കെ ആണല്ലോ.